മദ്യലഹരിയിൽ കുട്ടികൾക്ക് നേരെ യുവാവിന്റെ അതിക്രമം. യുവാവിനെതിരെ ചെറുതുരുത്തി പോലീസ് കേസെടുത്തു. വരവൂർ പാലക്കൽ ക്ഷേത്ര പരിസരത്താണ് സംഭവം നടന്നത്. പാലക്കൽ ക്ഷേത്ര പരിസരത്തെ പാടത്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന 12ഉം 13ഉം വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് നേരെയാണ് വരവൂർ സ്വദേശിയായ വടക്കേതിൽ വീട്ടിൽ ഷനീഷ് എന്ന യുവാവ് അസഭ്യം പറയുകയും കളി തടസ്സപ്പെടുത്തുകയും ചെയ്തത്. ചെറുതുരുത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിവരമറിഞ്ഞ് സ്ഥലത്ത് എത്തിയ പ്രദേശവാസികൾക്ക് നേരെയും ലഹരിക്ക് അടിമയായ യുവാവ് അതിക്രമം നടത്തി. മുൻപും സമാനമായ രീതിയിൽ മദ്യലഹരിയിൽ വയോധികനെ ആക്രമിച്ചതിന് എരുമപ്പെട്ടി സ്റ്റേഷൻ പരിധിയിൽ ഇയാളുടെ പേരിൽ കേസുണ്ട്.
ഇന്നലെ വൈകുന്നേരം ഒരു 5:30-ക്ക് ശേഷമാണ് അങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. ഇവിടെ പിള്ളേർ ഇപ്പോൾ ഈ വേനൽക്കാലത്തോടെ പാടത്ത് കളിച്ചിരുന്നു. ഇപ്പോൾ മഴയായപ്പോൾ ഇവർ ഇവിടെ കളിക്കാറുണ്ട്. ഒരു കുറച്ച് നേരം സമയം അവർ പഠനം കഴിഞ്ഞ് വന്നാൽ കളിക്കുന്നതാണ്, സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 5:30 5:35 സമയത്ത് ഇതേപോലെ എനിക്ക് ഇങ്ങനെ വിളി വരുന്നു. അങ്ങനെ സംഭവം ഇവിടെ ഒരു കള്ള് കുടിച്ചിട്ട് അബോധാവസ്ഥയിലൊരു പയ്യൻ വന്ന് ബഹളം ഉണ്ടാക്കുകയാണ്, ഞങ്ങളെ തല്ലാൻ വരികയാണ്, അച്ഛനെ അമ്മേനെയൊക്കെ തെറി വിളിക്കണു, ഞങ്ങളെ തല്ലുന്നു, ബോൾ പിടിച്ചു വാങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് വിളി വരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്ന് അന്വേഷിച്ചു, ഞാനും അനീഷും കൂടി വന്ന് അന്വേഷിച്ചപ്പം അപ്പോൾ ഞങ്ങളുടെ മേലെ ആക്രമിക്കാൻ വരികയുണ്ടായി. ഒരു ഉന്തും തള്ളും വഴക്കും തിക്കും തിരക്കിന്റെ ഈ സംഭവം പോയി. വളരെ ലഹരിക്ക് അടിമപ്പെട്ടിട്ട് ഉള്ളൊരു പയ്യനാണ്. സ്ഥിരമായിട്ട് മുൻപ് 2 വർഷം മുന്നേ ഇതേപോലെ തന്നെ ഈ പയ്യൻ നമ്മുടെ ഇവിടെ വരവൂർ ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിൽ രാമൻകുളം അമ്പല പരിസരത്ത് വെച്ചിട്ട് വയോധികനായ പശുവിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ആക്രമിച്ച് താടിയെല്ലൊക്കെ പൊട്ടിച്ചിട്ട് നിലവിലെ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ ഒരു കേസുണ്ട്. അപ്പോൾ.